കരിയാത്ത കുറ്റിക്കാട്ടിലെ മാതാവ്. തടികൊണ്ടുള്ള കെട്ടിടങ്ങളെ നശിപ്പിച്ചിരുന്ന തീയുടെ കഥ കാലാകാലങ്ങളായി പ്രചരിച്ചിരുന്നു. തീയുടെ മധ്യത്തിൽ ഒരു സ്ത്രീ മാതാവിൻ്റെ രൂപവും പിടിച്ചുകൊണ്ട് അവളുടെ വീടിന് മുന്നിൽ നിന്നിരുന്നു. ഒരു വ്യക്തി ഇത് കാണുകയും അവളുടെ വിശ്വാസത്തെ പ്രകീർത്തിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ഈ വ്യക്തി ഈ സ്ഥലം സന്ദർശിക്കുകയും ആ സ്ത്രീയുടെ വീട് മാത്രം തീയിൽ നശിച്ചു പോകാതിരുന്നതായി കാണുകയും ചെയ്തു. അങ്ങനെ ഭവനങ്ങൾ തീയിൽ നിന്ന് രക്ഷിക്കുന്ന തീയിലെ ദൈവമാതാവെന്ന അപരനാമത്താൽ അറിയപ്പെടുന്നു. സീനായൻ മലയിലെ വിശുദ്ധ കാതറിൻ്റെ സന്യാസിമഠത്തിലാണ് ഈ രൂപത്തിൻ്റെ ഉത്ഭവം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.